ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ എണീറ്റു, കുളിച്ചിട്ട് നടക്കുവാണ് കേട്ടോ. എനിക്ക് പീരിയഡ്സ് ആയിരുന്നു. അപ്പോൾ അതിന്റെ ഭയങ്കര വേദനയും കാര്യങ്ങളൊക്കെ ആയിട്ടാണ്. പിന്നെ അപ്പോൾ ഇതൊക്കെ ചായ ഏട്ടനൊരു കട്ടൻ കാപ്പി ഇട്ട് തന്നു, അതൊക്കെ കുടിച്ചു. കാരണം വയറുവേദനയോട് വയറുവേദനയാണ് കേട്ടോ. എന്ത് ചെയ്യാൻ പറ്റും, നമുക്കെല്ലാ സ്ത്രീകൾക്കും ഉള്ളതാണെന്നൊക്കെ അറിയാം. പിന്നെ ചേട്ടൻ ദേ ദോശ മേടിച്ച് തന്നിട്ട് ഇത് കഴിക്കട്ടെ. രാവിലെ കാപ്പിയൊന്നും ഉണ്ടാക്കിയില്ല, എനിക്ക് വയ്യ, തീരെയും വയ്യ കേട്ടോ. മുഖമൊക്കെ അങ്ങ് ഒരുമാതിരിയായി, ഇനി വയ്യ കേട്ടോ. എന്റെ ഈ വീഡിയോ ഞാൻ വോയിസ് ഓവർ എടുക്കുമ്പോണ്ടല്ലോ, ഞാൻ എന്റെ മുഖത്ത് തന്നെ നോക്കിയിട്ട് വിചാരിക്കുക, ഓ ഇത് എന്തൊരു മുഖം വെപ്പാണോ എന്തോന്ന് വെച്ചാൽ അത്രയ്ക്ക് വയ്യ കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഇവിടുത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. ഇനിയിപ്പോൾ എന്ത് ചെയ്യും, ചോറ് വെക്കാൻ അരി ഇടണമല്ലോ, എന്ത് ചെയ്യും എന്നും പറഞ്ഞ് നിന്നപ്പോൾ എന്റെ അമ്മ ദേണ്ടേ വന്നു കേട്ടോ. അമ്മയും അച്ഛനും വന്നു. ഇവിടോട്ട് നമ്മൾ മാറിയതിന് ശേഷം അച്ഛനും അമ്മയും ഇടയ്ക്ക് വരുന്നുണ്ട്. ഞാൻ വീഡിയോ ഇടാത്തതാണ് കേട്ടോ. ഇപ്പോൾ ദേ പിന്നെ ഞാൻ ഇന്ന് കയ്യോടെ വീഡിയോ എടുത്തു. അപ്പോൾ ഞാൻ എന്നെ എന്റെ മനസ്സിൽ ലഡു പൊട്ടി. കാരണം അമ്മയെ കൊണ്ട് മീൻ കണ്ടിക്കാം. കാരണം എനിക്ക് തീരെ വയ്യെന്നേ, വയറുവേദന. അപ്പോൾ അമ്മ പറഞ്ഞു എനിക്ക് വയ്യ കേട്ടോ. അപ്പോൾ എന്നോട് പറഞ്ഞു, ഞാൻ ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്തപ്പോൾ എനിക്ക് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്നോട് അമ്മ പറഞ്ഞു കറിവേപ്പിന്റെ ഇല തൈരൊക്കെ അടിച്ച് കുടിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ അതൊക്കെ അടിച്ച് കുടിക്കണം. പിന്നെ ഞാൻ അരി അങ്ങ് അമ്മ ഇട്ട് തന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ദേ ഈ മീനെല്ലാം അമ്മ വെട്ടിക്കണ്ടിച്ച് വൃത്തിയാക്കി തന്നു. ചന്തയിൽ നിന്ന് മേടിച്ചിട്ടോ, ഞങ്ങൾ താമസിക്കുന്നതിന്റെ അടുത്താണ് ചന്ത. പിന്നെ അപ്പോഴത്തേക്ക് മൂത്തേമ്മയും മീൻ മേടിച്ചുകൊണ്ട് ഇതിലേ വന്നു. കുറച്ച് നേരം ഞങ്ങൾ കഥയൊക്കെ പറഞ്ഞിരുന്നു. അമ്മ പോയി, മൂത്തേമ്മ പോയി. പിന്നെ ഞാനും കുഞ്ഞാന്റെ പെണ്ണും അങ്ങ് കയറി അടുക്കളയിലോട്ട്. പിന്നെ അതെല്ലാം അടിച്ച് ഞാൻ കുറച്ച് കുടിച്ചു. എനിക്കങ്ങ് വയ്യ കേട്ടോ, എന്ത് ചെയ്യാനാ. അപ്പോഴത്തേക്ക് പിന്നെ അരി ചോറൊക്കെ വെന്തുട്ടോ. അപ്പോൾ പിന്നെ ഞാനങ്ങ് അത് വാർത്തിട്ടു. പിന്നെ മീൻ കറി ഞാൻ വിചാരിച്ചു അടുപ്പിൽ വെക്കാമെന്ന്, കാരണം ഇവിടെ നല്ല വിറകൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ആണെങ്കിൽ കുറച്ച് വിറക് കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ മാമി ഇന്നലെ വന്നപ്പോൾ പറഞ്ഞു അതൊക്കെ എടുത്ത് എടുക്കാൻ പറഞ്ഞു. പിന്നെ വിറക് പ്രത്യേകിച്ച് മേടിക്കണ്ട, കാരണം ഇതൊരു പറമ്പാണ് കേട്ടോ ബാക്കിലോട്ട്. അപ്പോൾ അവിടെ കിടക്കുന്ന വിറകൊക്കെ അങ്ങ് എടുക്കാമല്ലോ എന്ന് വെച്ചു. അങ്ങനെ ഞാൻ പിന്നെ അടുപ്പ്, ഗ്യാസ് തീർന്നില്ല, ഗ്യാസ് ഉണ്ടെങ്കിലും ഞാൻ വിചാരിച്ചു മീൻ കറി നമുക്കങ്ങ് എന്താ പറയുക അടുപ്പിലാക്കാമല്ലോ. അങ്ങനെ തേങ്ങ തിരുവാണ് കേട്ടോ. അപ്പോൾ എനിക്കാണെങ്കിൽ വയറും വേദന എടുക്കുന്നു, ഞാൻ തേങ്ങയും തിരുകുന്നു, വയറും വേദന എടുക്കുന്നേ. എന്റെ മോളെ ഞാൻ വഴക്ക് പറയും കേട്ടോ, പെണ്ണെ നിനക്കെന്താ തേങ്ങ തിരുവാൻ അറിയില്ലേന്ന്. പിന്നെ അതേ മാങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം മാങ്ങയൊക്കെ ഇട്ടാണ് മീൻ കറി വെക്കുന്നത്. അപ്പോൾ അടുപ്പിലാണെങ്കിലോ വെള്ളമൊക്കെ തിളച്ച് പിന്നെ ബാക്കി തീ കിടപ്പുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു അടുപ്പിൽ തന്നെ അങ്ങ് ചട്ടിയിൽ മൺചട്ടിയിൽ മീൻ കറി വെക്കാമെന്ന് കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് തീരെ വയ്യ, എനിക്ക് എണീറ്റ് നിൽക്കാൻ വയ്യ. എങ്കിലും എനിക്ക് ഇച്ചിരി അഹങ്കാരം കൂടുതലാണ് കേട്ടോ. അടുപ്പിൽ തന്നെ വേവിച്ച് മീൻ കറി അടുപ്പിൽ മൺചട്ടിയിൽ വെച്ച് കഴിക്കണമെന്നൊരാഗ്രഹം. അങ്ങനെ പിന്നെ അതങ്ങാക്കി. അതിന് ശേഷം കുറച്ച് കൊഞ്ചുണ്ട് കേട്ടോ, അതെന്റെ മോൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കൊഞ്ച് റോസ്റ്റ് ആക്കാമെന്ന് വിചാരിച്ചു. അതിന്റെ ഇടയിൽ കുറച്ച് മോര് കാച്ചാന്ന് വിചാരിച്ചു കേട്ടോ. പുളിശ്ശേരി വെക്കാമെന്ന് വെച്ചു. അപ്പം പുളിശ്ശേരി, മീൻകറി, കൊഞ്ച് റോസ്റ്റ്, ഇത്രയൊക്കെയുള്ള പിള്ളേരെ. അപ്പോൾ എന്താ പറയുക, കാരണം ഇത്രയൊക്കെ ഒപ്പിച്ചില്ലേ എനിക്ക് വയ്യാതെയായിട്ട്.
അപ്പോൾ ചേട്ടനിന്ന് ജോലിയുണ്ട് കേട്ടോ. ചേട്ടൻ ജോലിക്ക് ഉച്ചയ്ക്ക് ചോറ് കഴിക്കാനൊക്കെ വരും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ എൻ്റെ പുത്രൻ ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. പുത്രൻ്റെ കളി കളിക്കാൻ വേണ്ടിയൊക്കെ പോയി, ബോളൊക്കെ കളിക്കാൻ പോയിട്ട് പുത്രൻ അതിൻ്റെ ഇടയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു. ആ എന്ത് പറയാനാ, ഞാൻ പുത്രനോട് പറഞ്ഞു എനിക്ക് തീരെയും വയ്യ, മോനൊരു കാര്യം ചെയ്യൂ, കുറച്ചൊക്കെ അമ്മയെ ഹെൽപ്പ് ചെയ്യൂ, ചൂലൊക്കെ എടുത്ത് പോയി തൂത്ത് വരൂ. അങ്ങനെ എൻ്റെ മോള് മോൻ തൂക്കാൻ പോയി, മോള് പിന്നെ കുറേ ജോലികളൊക്കെ സഹായിച്ചു കേട്ടോ. മോനും മോളും വയ്യാത്തതുകൊണ്ടാണേ. അങ്ങനെ പിന്നെ അവരും ഞാനും എൻ്റെ മക്കളും എൻ്റെ സാമ്രാജ്യമായ കിച്ചണിലോട്ട് കയറി ഞങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് ജോലികൾ തീർക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരോടും എപ്പോഴും പറയുന്ന പോലെ ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ചാനൽ സബ് ചെയ്യാതെ ആദ്യമായിട്ട് വരുന്നവരൊക്കെ ചാനൽ സബ് ചെയ്യണം കേട്ടോ. നിങ്ങൾ സബ് ചെയ്ത് സഹായിക്കണം. പിന്നെ നമ്മളെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണം. പരമാവധി എല്ലാവർക്കും ഷെയറൊക്കെ ചെയ്ത് കൊടുക്കണം കേട്ടോ. അതിൻ്റെ ഇടയിൽ കുറേ പാത്രങ്ങളും കൂടി കഴുകണം. പാത്രവും കൂടി കഴുകി തീർന്നാൽ എൻ്റെ കുറേ ജോലി തീരും കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഞാൻ പറഞ്ഞു മോനെ എനിക്ക് തീരെ വയ്യ. അപ്പോൾ എൻ്റെ മോൻ പറഞ്ഞു അമ്മ കുറച്ച് വെള്ളം കുടിക്കമ്മേ, വെള്ളം കലക്കി കുടി. അപ്പോൾ ഞാൻ വിചാരിച്ചു ടാങ്ക് കലക്കി കുടിച്ചാൽ എന്താ. അങ്ങനെ പിന്നെ ഞാൻ മിക്സിയൊക്കെ കൈയോടെ തുടച്ചു, അവിടെ എല്ലാം അങ്ങ് തുടച്ചിട്ട് ടാങ്ക് കലക്കാന്ന് വെച്ചു. ഈ പരസ്യത്തിൽ പറയുന്ന കേട്ടിട്ടില്ലേ, കുട്ടികൾ കളിച്ചിട്ട് വരുമ്പോൾ ക്ഷീണം മാറാൻ ടാങ്ക് കലക്കി കൊടുക്കുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ? അതുപോലെ എൻ്റെ ഈ അടുക്കള വേലയിൽ എല്ലാം തീർത്തപ്പോൾ എനിക്ക് വേദന കൊണ്ട് വയറ്റുവേദനയും ക്ഷീണവും തളർച്ചയും. അപ്പം ഞാൻ വിചാരിച്ചു എന്താ ടാങ്ക് കലക്കി കുടിക്കാൻ, ശരിയാണ്, വെരി ഗുഡ് മോനെ എന്ന് പറഞ്ഞ എൻ്റെ മോൻ മകനോട് പറഞ്ഞു. എനിക്ക് ശരി സംഭവം എനിക്ക് വെള്ളം കുടിച്ചോളാൻ വയ്യ, പക്ഷേ ഇതെൻ്റെ മോന് കുടിക്കാനുള്ള ആഗ്രഹമാണ് കേട്ടോ. അപ്പം മോൻ എന്നോട് സോപ്പിട്ടു. അങ്ങനെ ഞാൻ കുറച്ച് വെള്ളമൊക്കെ അങ്ങ് കുടിച്ചു. കുടിച്ചിട്ട് പിന്നെ ഞാൻ എന്താ പറയുക അങ്ങ് പോയിരുന്നു.